Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
മറ്റൊരു വിജയെ കൂടിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസവും ഒരിനത്തിൽ ഫസ്റ്റ് നേടിയിരുന്നു. ഇന്നിപ്പോൾ മാപ്പിളപ്പാട്ടിലും ഫസ്റ്റ് നേടിയിരിക്കുകയാണ്. ഫഹദ് എന്നാണ് ഈ മിടുക്കൻ്റെ പേര്. മോന് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മണ്ണപ്പുറം SNM.
Mannappuram HLM. കഴിഞ്ഞ ദിവസം ഏതിനായിരുന്നു ഫസ്റ്റ് കിട്ടിയത്?
അറബി പദ്യം ചൊല്ലല്.
അറബി പദ്യം ചൊല്ലൽ. ഇന്ന്
മാപ്പിളപ്പാട്ട് HS boys.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടഫായിരുന്നു, നല്ല ടഫായിരുന്നു.
ടഫായിരുന്നു. എന്താണെങ്കിലും സ്റ്റേറ്റിലേക്ക് ഉള്ള മത്സരാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ? നമുക്കൊരു രണ്ടുപേരി പടമോ ക്യാമറ.
ചുങ്കിൽ തികവുടെ അഹമ്മദൻ നബിയുടെ മദീനേശ കുഴൽകൾ തൻ താനം റെങ്കിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശങ്കുമാശീരിയുടെ മാനം മുറുസലിന്നാരശന്നൻ മറുപാതി ചമൈന്തുള്ളോർ പിരിശത്തി നിലവൻ പൊൻതാരം മരുമണൽ ഫിറൈന്തുള്ള മരതക കനികളെ ഉമ്മഹാത്തുൽ മൂമീനിന്നുണ്ടാവരാം. മദിനബി അവരുടെ മണവികൾ കൊണ്ടും മതിരക പതിയൊളി അമറൊളി മുന്തും പേശാം മീമാൻ ചീമാൻ ഗുണമേന്മാ പതരണി മധുരിത ഗാനം ബദരണി മധുരിത ഗാനം.
നല്ല അടിപൊളിയായിട്ട് പാടി കേട്ടോ. കഴിഞ്ഞ ദിവസം പാടിയതിനെക്കാട്ടിലും നന്നായിട്ട് പാടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇനി ഏതെങ്കിലും ഐറ്റം ഉണ്ടോ? ഇനി എല്ലാം തീർന്നു. ഇത്തവണ എത്ര എണ്ണത്തിലാണ് മത്സരിച്ചത്?
നാലെണ്ണത്തിന്.
അപ്പം എല്ലാവിധ ആശംസകളും.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.